ബാഗ്ദാദിലെ ഒരു ചുമട്ടുകാരനും മൂന്ന് മഹതികളും. പണ്ടൊരിക്കൽ ബാഗ്ദാദിൽ ഒരു ചുമട്ടുകാരൻ ഉണ്ടായിരുന്നു. അവൻ ഒരു അവിവാഹിതനായിരുന്നു. അവിവാഹിതനായിരിക്കാൻ ആഗ്രഹിക്കുന്നവനും. ഒരു ദിവസം അവൻ തന്റെ കുട്ടയിൽ അലസമായി ചാരി ഒരു തെരുവിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവന് മുന്നിൽ അന്തസ്സുള്ള ഒരു മഹതി വന്നു നിന്നു. നല്ല സ്വർണ്ണക്കസവിന്റെ അരികുള്ള ഭംഗിയുള്ളൊരു മേൽക്കുപ്പായമാണ് അവൾ ധരിച്ചിട്ടുള്ളത്. അവളുടെ ഷൂസും സ്വർണം പോലെ തിളങ്ങുന്നതാണ്. മുടി ഭംഗിയായി മെടഞ്ഞിട്ടിരിക്കുന്നു. അവൾ തന്റെ മൂടുപടം പൊക്കി നിബിഡമായ പുരികങ്ങളോട് കൂടിയ കറുത്ത കണ്ണുകൾ പ്രദർശിപ്പിച്ചു. അതിലെ നോട്ടം മൃദുലവും തളർന്നതുമാണ്. അതിന്റെ മനോഹാരിത വളരെ സന്തോഷകരവും. അവൾ ചുമട്ടുകാരനെ വിളിച്ച് ഏറ്റവും സൗമ്യമായ വിധത്തിൽ പറഞ്ഞു, ആ കുട്ടയെടുത്ത് എന്നോടൊപ്പം വരിക. ചുമട്ടുകാരൻ വിസ്മയിച്ചു പോയി. അവൻ കേട്ടത് വിശ്വസിക്കാനാവാത്തതുപോലെ. എന്നാൽ അവൻ കുട്ടയെടുത്ത് ധൃതിയിൽ നടന്നുകൊണ്ട് സ്വയം പറഞ്ഞു, ഭാഗ്യമുള്ള ഒരു ദിവസം, അള്ളാഹുയുടെ കൃപയുള്ള ഒരു ദിവസം. പിന്നെ ആ സ്ത്രീയെ പിന്തുടർന്നു. അവർ ഒരു വീടിന്റെ വാതിൽക്കൽ എത്തിയപ്പോൾ നിന്നു. അവൾ വാതിലിൽ മുട്ടി. പ്രായമായ ഒരാൾ, നസറീൻ, പുറത്തു വന്നു. അയാൾക്കവൾ ഒരു സ്വർണ്ണ നാണയം കൊടുത്തു. അതിനു പകരം ഒലിവ് എണ്ണ പോലെ തെളിഞ്ഞു വീ തെളിഞ്ഞ വീഞ്ഞു കുടി വാങ്ങിച്ചു. അത് സുരക്ഷിതമായ ആ കുട്ടയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, എടുത്തു നടക്കൂ. ചുമട്ടുകാരൻ പറഞ്ഞു, ഇത് അള്ളാഹ് ആണ് തീർച്ചയായും ഒരു ശുഭദിനം തന്നെ. ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നതെന്തും അനുവദിച്ചു നൽകുന്ന ഒരു ശുഭദിനം. അവൻ വീണ്ടും ആ കുട്ട പൊക്കിയെടുത്ത് അവളുടെ പിന്നാലെ നടന്നു. അവർ ഒരു പഴക്കച്ചവടക്കാരന്റെ കടയിലെത്തി. അയാളിൽ നിന്ന് ഷാമി ആപ്പിൾ, ഓസ്മാനി മാതളനാരകം, Omani peach, Nile cucumber, Egyptian ചെറുനാരങ്ങ, സുൽത്താനി ഓറഞ്ച് എന്നിവ വാങ്ങിച്ചു. അതിനും പുറമെ മുല്ലപ്പൂ, സുഗന്ധമുള്ള ബെറി, പ്രിവിറ്റ് പൂക്കൾ, കൊടും ചുവപ്പ് എനിമോൺ തുടങ്ങിയവയും മറ്റനേകതരം പൂക്കളും വാങ്ങി ആ കുട്ടയിൽ വെച്ചു. പിന്നെ ചുമട്ടുകാരനോട് പറഞ്ഞു, അതെടുത്ത് നടക്കുക. അയാൾ അത് പൊക്കിയെടുത്ത് അവളെ പിന്തുടർന്നു. പിന്നെ അവർ പോയത് ഒരു ഇറച്ചിക്കടയിലേക്കാണ്. അവൾ ഓർഡർ കൊടുത്തു, പത്ത് റാത്തൽ ആട്ടിറച്ചി തരൂ. കശാപ്പുകാരന് അവൾ അതിന്റെ വില കൊടുത്തു. അയാൾ ഇറച്ചി വാഴയിലയിൽ പൊതിഞ്ഞു കൊടുത്തു. അതവൾ കുട്ടയിൽ വെച്ചു പറഞ്ഞു, അത് പൊക്കി എടുക്കുക ചുമട്ടുകാരാ. അപ്രകാരം കുട്ട എടുത്തുകൊണ്ടവൻ അവളെ പിന്തുടർന്നു. അവൾ ഒരു പലചരക്ക് കടയ്ക്ക് മുന്നിൽ നിന്നു. ഉണക്കപ്പഴങ്ങൾ, പിസ്ത, ടിഹാമ ടിഹാമ മുന്തിരി, അൻമോണ്ട് തുടങ്ങിയ സാധനങ്ങൾ വാങ്ങി കുട്ടയിൽ വെച്ച ശേഷം കുട്ടയുമായി തന്നെ പിന്തുടരാൻ അവൾ ചുമട്ടുകാരനോട് പറഞ്ഞു. പിന്നീട് അവർ ചെന്നെത്തിയത് ഒരു മധുരപലഹാരക്കടയിലാണ്. അവൾ ഒരു മൺകലം വാങ്ങിച്ച് ആ കടയിലെ എല്ലാത്തരം മധുരപലഹാരങ്ങളും അതിൽ നിറച്ചു. എന്നിട്ടത് ആ കുട്ടയിൽ വെച്ചു. ആഹ്ലാദവാനായ ചുമട്ടുകാരൻ പറഞ്ഞു, നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുതിരക്കുട്ടിയെയോ ഒരു ഒട്ടകത്തെയോ ഈ സാധനങ്ങൾ ചുമക്കാനായി എന്നോടൊപ്പം കൊണ്ടുവന്നേനെ. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ പുറം കഴുത്തിൽ ഒരു കിഴുക്ക് വെച്ചു കൊടുത്തു. നടക്കൂ, അധിക പ്രസംഗം വേണ്ട. അള്ളാ സഹായിച്ച് നിന്റെ കൂലിയിൽ കുറവൊന്നും വരുത്തില്ല. അതിനുശേഷം അവൾ ഒരു പെർഫ്യൂം കടയിൽ നിന്നു. അവിടുന്ന് പത്ത് തരം പെർഫ്യൂമുകൾ, കസ്തൂരി മണമുള്ള റോസ്, ഓറഞ്ച് നിറമുള്ള പൂക്കൾ, ലില്ലി വില്ലെ പൂക്കൾ, വയലറ്റ് പൂക്കൾ, വേറെ അഞ്ചു തരം പൂക്കൾ ഇവയെല്ലാം വാങ്ങി. രണ്ട് പാത്രം പഞ്ചസാര, പെർഫ്യൂം തളിക്കാനുള്ളൊരു കുപ്പി, കുന്തിരിക്കം, മെഴുകുതിരി തുടങ്ങിയവയും വാങ്ങി എല്ലാം ആ കുട്ടയിൽ ഇട്ടു. എന്നിട്ട് ചുമട്ടുകാരനോട് പറഞ്ഞു, കുട്ടയെടുത്ത് എന്റെ പിന്നാലെ വരൂ. അവൻ അതനുസരിച്ചു. പിന്നീട് അവർ ചെന്നത് മറ്റൊരു പലചരക്ക് കടയിലായിരുന്നു. അവിടുന്ന് പലതരം അച്ചാറുകളും ഉപ്പിലിട്ടതും പലതരം ചീസുകളും വാങ്ങി ആ കുട്ടയിൽ നിക്ഷേപിച്ചു. ആ കുട്ടയെടുത്ത് എന്നെ പിന്തുടരുക, അവൾ ചുമട്ടുകാരനോട് ആജ്ഞാപിച്ചു. അവൻ അപ്രകാരം അനുസരിച്ചു. അവർ വലിയൊരു കെട്ടിടത്തിന് മുന്നിൽ എത്തി. ആ പൊക്കമുള്ള മനോഹരമായ കെട്ടിടത്തിന് മുന്നിൽ വലിയൊരു മുറ്റമുണ്ട്. അതിന്റെ തൂണുകളാണതിന് കരുത്തും അഴകും നൽകുന്നത്. ഗേറ്റിന് രണ്ട് പാളികളുണ്ട്. കരിമരം കൊണ്ട് നിർമ്മിച്ച് സ്വർണ്ണ നിറത്തിലുള്ള പ്ലേറ്റ് ഇട്ടവ. ആ മഹതി വാതിൽക്കൽ നിന്ന് മൂടുപടം ഇരുവശത്തേക്ക് മാറ്റി വിരലുകൊണ്ട് മെല്ലെ മുട്ടി. ചുമട്ടുകാരൻ അവളുടെ പിന്നിൽ അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഓർത്തു നിന്നു.
പെട്ടെന്ന് വാതിലിന്റെ ഇരു കതകുകളും മലർക്കെ തുറന്നു. ആരാണ് വാതിൽ തുറന്നതെന്ന് അവൻ നോക്കി. നല്ല പൊക്കമുള്ളൊരു മഹതി ആയിരുന്നു അത്. സൗന്ദര്യത്തിന്റെയും വടിവത്തിന്റെയും ഉത്തമ മാതൃകയായിരുന്നു അവൾ. അതിസുന്ദരി. നല്ല വെളുത്ത നെറ്റി, അരുണിമയാർന്ന കവിളുകൾ, മാൻപേടയെപ്പോലുള്ള കണ്ണുകൾ, ചന്ദ്രക്കല പോലുള്ള പുരികക്കൊടികൾ, സുലൈമാന്റെ മോതിരം പോലുള്ള വായ, ചുവന്ന ചുണ്ടുകൾ, മുത്തുമണികൾ പോലുള്ള പല്ലുകൾ തുടങ്ങിയവയാണ് അവളുടെ പ്രത്യേകതകൾ. അവളുടെ കഴുത്ത് മാൻകിടാവിനെ ഓർമ്മിപ്പിക്കും. സ്തനങ്ങൾ വലിയ ഒരു ജോഡി മാതളനാരങ്ങയെപ്പോലെ ദൃഢവും കൂർത്തതുമാണ്. ചിത്രപ്പണികളോടുകൂടിയ വസ്ത്രത്തിനുള്ളിൽ അവളുടെ ശരീരം ഉയരുകയും താഴുകയും ചെയ്തു. അവളുടെ നാഭിയിലെ ഒരു ഔൺസ് ഓയിന്റ്മെന്റ് എങ്കിലും കൊള്ളും. കവിയുടെ സങ്കല്പത്തിലെ മാസ്മര സൗന്ദര്യമാണവളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ചുമട്ടുകാരൻ അവളെ നോക്കിയപ്പോൾ തനിക്ക് ബോധം മറഞ്ഞു പോയതുപോലെ അവന് തോന്നി. ആ പ്രക്ഷുബ്ധാവസ്ഥയിൽ തലയിൽ നിന്ന് കുട്ട നിലത്ത് വീണു പോയേനെ. അവൻ ആത്മഗതമായി പറഞ്ഞു, ഇതുപോലെ അനുഗ്രഹീതമായൊരു ദിനം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ആ മഹതി വീട്ടുകാരിയോട് പറഞ്ഞു, വാതിലിനുള്ളിലേക്ക് അവനെ കൊണ്ടുപോകൂ, ആ ഭാരം ഇറക്കി വെക്കട്ടെ. അങ്ങനെ വീട്ടുകാരി മഹതിയുടെ പിന്നാലെ അവർ ഇരുവരും അകത്തേക്ക് കയറി ചെന്നു. വലിയൊരു ഹാളിൽ എത്തി. എല്ലാത്തരം വർണ്ണങ്ങളും കൊത്തുപണികളും ചെയ്തിട്ടുള്ള മനോഹരമായൊരു മുറിയായിരുന്നു അത്. ഉയർന്ന ബാൽക്കണികളും ആർച്ചുകളും ഗ്യാലറികളും കബോർഡുകളും കർട്ടനിട്ട ഉള്ളറകളും അതിനുണ്ട്. നടുവിൽ വെള്ളം നിറച്ച ഒരു ബേസിനും മനോഹരമായൊരു ഫൗണ്ടനും. ഒരറ്റത്ത് ഉയർന്ന തറയിൽ രത്നങ്ങളും മുത്തുകളും പതിച്ച ഒരു മരക്കട്ടിൽ. അതിനു മുകളിൽ കൊതുകുവല പോലുള്ളൊരു കനോപ്പിയുണ്ട്. അതിന്റെ ചുവന്ന സിൽക്ക് തുണിയിൽ വലിയ മുത്തുകൾ തുന്നിപ്പിടിപ്പിച്ചിരിക്കുന്നു. ആ ശയ്യയിൽ അതിമനോഹരമായൊരു മഹതി ഇരിക്കുന്നു. തിളങ്ങുന്ന കണ്ണുകളും വില്ലുപോലുള്ള കൺപുരികങ്ങളും ഉള്ള അഴകാർന്ന ഒരു സ്വപ്നസുന്ദരി. അവളുടെ നിശ്വാസത്തിന് കുന്തിരിക്കത്തിന്റെ സുഗന്ധമാണ്. മധുരമുള്ള ചുണ്ടുകൾ പഞ്ചസാര പോലെ രുചിച്ചു നോക്കാൻ തോന്നും. കണ്ടാൽ കാമവികാരമുണർത്തും. വടിവൊത്ത ശരീരമാണവളുടേത്. പ്രകാശിക്കുന്ന മുഖം ഉച്ചസൂര്യന്റെ ശോഭയെപ്പോലെ നിസാരമാക്കും. അവൾ ഒരു സുന്ദരി വ്യൂഹം പോലെയോ സുവർണ ഗോപുരം പോലെയോ യക്ഷിക്കഥയിലെ വധുവിനെ പോലെയോ അറബി മഹതിയെ പോലെയോ ഉണ്ട്. മൂന്നാമത്തവൾ കട്ടിലിൽ നിന്നെഴുന്നേറ്റ് മനോഹരമായ ചലനത്തോടെ മുറിയുടെ മധ്യത്തിലെത്തി. അവൾ സഹോദരിമാരോട് പറഞ്ഞു, എന്താണ് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്? ആ പാവം മനുഷ്യന്റെ തലയിൽ നിന്ന് ആ ഭാരം ഇറക്കി വെപ്പിക്കൂ. ആ മൂന്ന് സഹോദരിമാർ കൂടി ചുമട്ടുകാരന്റെ തലയിൽ നിന്ന് ആ കുട്ട പിടിച്ച് താഴെ ഇറക്കി. കുട്ടയിൽ നിന്ന് സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് അതാതിന്റെ സ്ഥലത്ത് വെച്ചു. ഒടുവിൽ അവന് രണ്ട് സ്വർണ്ണ നാണയം അവർ കൊടുത്തുകൊണ്ട് പറഞ്ഞു, പൊയ്ക്കോളൂ ചുമട്ടുകാരാ. എന്നാൽ അവൻ പോയില്ല. ആ മഹതിമാരുടെ സൗന്ദര്യത്തിലും ആകർഷണീയമായ പെരുമാറ്റത്തിലും വശീകരിക്കപ്പെട്ടു. അവൻ അവിടെ തന്നെ നിന്നു. മുമ്പൊരിക്കലും ഇത്തരം അനു ഒരനുഭവം അവന് ഉണ്ടായിട്ടില്ല. അവൻ അലസനായി. അന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന സാമാനങ്ങളിലേക്ക് നോക്കി നിന്നു. പ്രത്യേകിച്ചും ആ വീട്ടിൽ ആണുങ്ങൾ ആരും ഇല്ലെന്ന് കണ്ട് അവൻ വല്ലാതെ വിസ്മയിച്ചു പോയി. അവൻ തിരിച്ചുപോക്ക് വൈകിപ്പിച്ചു. അപ്പോൾ ഏറ്റവും മൂത്തവൾ ചോദിച്ചു, നിനക്കെന്താണ് കുഴപ്പം? എന്താണ് പോകാത്തത്? കൂലി വല്ലാതെ കുറഞ്ഞു പോയിട്ടൊന്നുമില്ലല്ലോ. തന്റെ തൊട്ടടുത്ത അനിയത്തിയോട് അവൾ പറഞ്ഞു, അവന് ഒരു ദിനാർ കൂട്ടിക്കൊടുക്കൂ. എന്നാൽ ചുമട്ടുതൊഴിലാളി മറുപടി നൽകി, അള്ളാണ് എന്റെ ഭവതി, അത് കൂലിക്ക് വേണ്ടിയല്ല. എന്റെ കൂലി ഒരിക്കലും രണ്ട് ദിനാറിൽ കൂടുതലില്ല. എന്നാൽ എന്റെ ഹൃദയത്തിനും മനസ്സിനും നിങ്ങളെ കാണുമ്പോൾ വല്ലാത്ത ആശ്വാസവും ആഹ്ലാദവും തോന്നുന്നു. നിങ്ങൾ ഒറ്റയ്ക്ക് ഭർത്താക്കന്മാരില്ലാതെ ജീവിക്കുന്നത് കണ്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു. നാല് തൂണുകളില്ലെങ്കിൽ ഏത് മിനാറും തലകുത്തി വീഴും. നിങ്ങൾക്ക് ഈ നാലാമൻ ആവശ്യമാണ്. കവി പാടിയതുപോലെ ഒരു പുരുഷനില്ലാതെ സ്ത്രീയുടെ സന്തോഷം പൂർണ്ണമാകുകയില്ല. അയാൾ ഒരു കവിതാശകലം ആലപിച്ചു. നല്ല സമർത്ഥനും വിവേകശാലിയും ഉല്ലാസവാനുമായൊരു വ്യക്തിയെയാണ് നാലാമനായി നിങ്ങൾക്ക് വേണ്ടത്. എല്ലാ കാര്യങ്ങളിലും ഉപദേശം തേടാനാകാൻ കഴിവുള്ളവൻ.
അവന്റെ വാക്കുകൾ അവരെ വല്ലാതെ രസിപ്പിച്ചു. അവർ അവനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, ആർക്കാണത് ഞങ്ങൾക്ക് ഉറപ്പു തരാൻ കഴിയുക? ഞങ്ങൾ സ്ത്രീകളാണ്. ഞങ്ങൾ സ്വന്തം രഹസ്യങ്ങൾ വിശ്വസിച്ചൊരാളെ ഏൽപ്പിക്കാൻ ഭയപ്പെടുന്നു. ഏതോ ഒരു ചരിത്രരേഖയിൽ ഒരു ഇബിൻ അൽ സുലൈമാൻ എഴുതിയത് ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. നിന്റെ രഹസ്യം നിന്നോടൊപ്പം കാത്തു സൂക്ഷിക്കുക. അത് വെളിപ്പെടുത്തരുത്. രഹസ്യം പുറത്തു പറഞ്ഞാൽ ആ രഹസ്യം നഷ്ടമാകുന്നു. നിങ്ങൾക്ക് സ്വന്തം ഹൃദയത്തിൽ ആ രഹസ്യം ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ലെങ്കിൽ മറ്റൊരാൾ അത് മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുമെന്ന് നിങ്ങൾക്കെങ്ങനെ പ്രതീക്ഷിക്കാൻ കഴിയും? അഞ്ചു നൊവാസും ഈ വിഷയത്തെക്കുറിച്ച് ഏതാണ്ട് അതുപോലെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ചുമട്ടുകാരൻ അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ജീവനാണെ ഞാൻ വിവേകവും വകതിരിവുമുള്ളൊരു മനുഷ്യനാണ്. ധാരാളം പുസ്തകങ്ങളും ചരിത്ര പഠനവും നടത്തിയിട്ടുള്ളവനാണ്. ഞാൻ നല്ലത് തുറന്നു കാട്ടുകയും ചീത്തയായത് ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യുന്നു. അതിനെ ന്യായീകരിച്ചു കൊണ്ടുള്ളൊരു കവിത അയാൾ ചൊല്ലി. ആ മഹതികൾ അവന്റെ കവിത കേട്ട് പ്രീതരായി പറഞ്ഞു, ഈ സ്ഥലത്ത് ഞങ്ങൾ ധാരാളം സ്വത്ത് നേടിയിട്ടുണ്ട് എന്ന് നിനക്കറിയാമല്ലോ. ഇനി പറയൂ, ഞങ്ങൾ നിനക്ക് തരുന്ന സൽക്കാരത്തിന് എന്ത് പ്രത്യുപകാരമാണ് നിനക്ക് നൽകാൻ കഴിയുക? കാരണം കാര്യമായ എന്തെങ്കിലും തരാതെ നിനക്ക് ഞങ്ങളോടൊപ്പം ഇരുന്ന് ചായ സൽക്കാരം സ്വീകരിക്കാനും ഞങ്ങളുടെ അപൂർവവും സുന്ദരവുമായ മുഖങ്ങൾ കണ്ട് ആസ്വദിക്കാനും പറ്റില്ല. അതിനെ ന്യായീകരിച്ചുകൊണ്ട് രണ്ടുവരി പദ്യം അവൻ ചൊല്ലി. അപ്പോൾ ഏറ്റവും താഴെയുള്ളവൾ പറഞ്ഞു, നീ എന്തെങ്കിലും കൊണ്ടുവന്നാൽ നിന്നെ ഒരു പങ്കാളിയായി ഞങ്ങൾ കരുതും. അല്ലെങ്കിൽ നീ ആരുമല്ല, നിനക്ക് പോകാം. അപ്പോൾ മൂത്തവൾ ഇടപെട്ടു, വേണ്ട സഹോദരിമാരെ, അവനെ കളിയാക്കുന്നത് നിർത്തൂ. അള്ളാണ് അവൻ ഇന്ന് നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല. മറ്റൊരാളായിരുന്നെങ്കിൽ എന്നോട് ഇത്ര ക്ഷമ കാണിക്കില്ലായിരുന്നു. അയാളുടെ തെറ്റുകുറ്റങ്ങൾ എന്തായാലും അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ചുമട്ടുകാരൻ ഭയങ്കര ആഹ്ലാദത്തോടെ അവളുടെ മുന്നിലെ തറയിൽ ചുംബിച്ച് അവളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അള്ളാണ് ഈ പണമാണ് എനിക്ക് ഇന്ന് ലഭിച്ച ആദ്യത്തെ പ്രതിഫലം. അത് കേട്ട് അവർ പറഞ്ഞു, നിനക്ക് സ്വാഗതം, ഇവിടെ വന്ന് ഇരിക്കൂ. ഏറ്റവും മൂത്തവൾ തുടർന്നു, അള്ളാണ് ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ ഒരു വ്യവസ്ഥയിൽ. അതായത് നിന്നെ സംബന്ധിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ചോദ്യങ്ങളും ചോദിക്കരുത്. മര്യാദയില്ലാത്ത പെരുമാറ്റം ശിക്ഷാർഹമായിരിക്കും. ചുമട്ടുകാരൻ മറുപടി നൽകി, ഞാനത് സമ്മതിക്കുന്നു. എന്റെ മഹതി, എന്റെ തലയും കണ്ണുകളും സാക്ഷി. നോക്കൂ, ഞാൻ ഊമയായിരിക്കും, എനിക്ക് നാവില്ല. അപ്പോൾ ഏറ്റവും താഴെയുള്ളവൾ എഴുന്നേറ്റ് അരപ്പട്ട കെട്ടിമുറുക്കി തീന്മേശ ഫൗണ്ടനരികിൽ സജ്ജമാക്കി. ഫ്ലവർ വേസിൽ നല്ല പൂക്കൾ ഭംഗിയായി അലങ്കരിച്ചു വെച്ചു. വീഞ്ഞു നിറച്ച ഫ്ലാസ്കുകൾ നിരയായി വെച്ചു. ആവശ്യമായ എല്ലാ സാധനങ്ങളും തയ്യാറാക്കി വെച്ചു. പിന്നെ അവളും സഹോദരിമാരും ഇരുന്നു. ഒരു സ്വപ്നം കാണുകയാണെന്ന ഭാവത്തിൽ നിന്നിരുന്ന ചുമട്ടുകാരനെ അവർ തങ്ങളുടെ നടുവിൽ ഇരുത്തി. പിന്നെ അവൾ വീഞ്ഞു കുപ്പിയെടുത്ത് ഒരു കപ്പിലേക്ക് വീഞ്ഞു പകർന്നു കുടിച്ചു. അതുപോലെ രണ്ടാമത്തെ കപ്പും മൂന്നാമത്തേതും. പൗരസ്ത്യ രാജ്യങ്ങളിലെ ആചാരമാണത്. അതിൽ വിഷം കലർത്തിയിട്ടില്ലെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണത്രേ. അതിനുശേഷം നാലാമത്തെ കപ്പ് വീഞ്ഞ് അവൾ ഒരു സഹോദരിക്ക് നൽകി. അവസാനം ഒരു കപ്പിൽ വീഞ്ഞ് നിറച്ച് അവൾ ചുമട്ടുകാരനെ നീട്ടിക്കൊണ്ടു പറഞ്ഞു, ഈ പ്രിയപ്പെട്ട ദ്രാവകം ഒരിറക്ക് കുടിക്കൂ, സസന്തോഷം. എല്ലാ ദുഃഖങ്ങളും വേദനകളും മറക്കപ്പെടട്ടെ. അവൻ കപ്പെടുത്ത് ഒരു അപരിഷ്കൃതനെ പോലെ ഒറ്റ വലിക്കത് കുടിച്ചു. നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു പദ്യശകലം പാടി. രണ്ടു പ്രാവശ്യം ആ ഗാനം ആവർത്തിച്ച ശേഷം അവൻ അവരുടെ കരങ്ങളിൽ ചുംബിച്ചു. വീണ്ടും വീണ്ടും മദ്യം പകർന്നു കുടിച്ച് അവർ ഉത്തം ഉന്മത്തരായി. വീണ്ടും ഗാനാലാപനം. സഹോദരിമാർ പരസ്പരം വീഞ്ഞു പകർന്നു കൊടുത്ത് കുടിച്ചുകൊണ്ടിരുന്നു. ചുമട്ടുകാരൻ കുടിച്ചു ഫിറ്റായി അവരുടെ മുന്നിൽ തറയിൽ ചുംബിച്ച് അവരോടുള്ള ആദരവും നന്ദിയും പ്രകടിപ്പിച്ചു. വീണ്ടും വീണ്ടും പാട്ടുകൾ പാടി സഹോദരിമാരെ അവൻ പ്രശംസിച്ചു. അയാൾ യജമാനത്തിയുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഭവതി, ഞാൻ നിങ്ങളുടെ അടിമയാണ്, നിങ്ങളുടെ മാമലുക്ക്, നിങ്ങളുടെ വെളുത്ത അടിമ, സ്വന്തം അടിമ. വീണ്ടും കവിത ചൊല്ലൽ. അവൾ അവനോട് പറഞ്ഞു, കുടിക്കൂ, ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടി കുടിക്കൂ. അപ്പോൾ അവൻ വീഞ്ഞു കപ്പെടുത്ത് അവളുടെ കയ്യിൽ ചുംബിച്ച ശേഷം ഒരു ഗാനം അവളെ വാഴ്ത്തിക്കൊണ്ട് ആലപിച്ചു. അതിനു മറുപടിയായി അവളും ഒരു കവിതാശകലം ചൊല്ലി. പിന്നെ തന്റെ സഹോദരികളുടെ ആരോഗ്യത്തിനായി അവൾ ഒരു കപ്പ് വീഞ്ഞു കുടിച്ചു. ചുമട്ടുകാരനെ തങ്ങളുടെ മധ്യത്തിൽ ഇരുത്തിക്കൊണ്ട് അവർ മദ്യപാനം തുടർന്നു. പൊട്ടിച്ചിരിയും പാട്ടും ഡാൻസും നാടോടി ഗാനങ്ങളും അവിടെ കൊടിരുമ്പിക്കൊണ്ടു.
ഈ സമയമെല്ലാം ചുമട്ടുകാരൻ അവരോടൊപ്പം കളിച്ചും പിടിച്ചും വലിച്ചും തോണ്ടിയും ഉല്ലാസകരമായി സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഒരുവൾ അവന്റെ വായിൽ ഒരു ഉരുള രുചികരമായ ഭക്ഷണം വെച്ചുകൊടുത്തപ്പോൾ മറ്റൊരുവൾ അവന്റെ തോളിലും കവിളിലും ഒരടി വെച്ചുകൊടുത്തു. വേറെ ഒരുത്തി അവനു നേരെ മനോഹരമായ പൂക്കൾ എടുത്തെറിഞ്ഞു. ചുരുക്കത്തിൽ ആനന്ദകരമായൊരു സ്വർഗലോകത്തായിരുന്നു അവൻ. ഹൂറികളോടൊപ്പം സ്വർഗീയമായ ആനന്ദലഹരിയിൽ വീഞ്ഞ് അവരുടെ തല കടിച്ചിരുന്നതിനാൽ എന്തെല്ലാമാണവർ ചെയ്തതെന്നവർക്ക് തന്നെ അറിയില്ലായിരുന്നു. കുടിച്ച് ഉന്മത്തരായി കഴിഞ്ഞ അവരിൽ ഏറ്റവും ഇളയവൾ എഴുന്നേറ്റ് നിന്ന് വസ്ത്രങ്ങൾ ഊരിക്കളഞ്ഞ് പൂർണ്ണ നഗ്നയായി. അവൾ മുടി അഴിച്ചിട്ട് വസ്ത്രത്തിന് പകരം ശരീരം മറച്ചു. പിന്നെ ഫൗണ്ടൻ ഉള്ള കുളത്തിലെ വെള്ളത്തിലേക്ക് ചാടി. ഒരു താറാവിനെ പോലെ മുങ്ങുകയും പൊങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. വായിൽ വെള്ളം നിറച്ച് ചുമട്ടുകാരന് മേൽ ഊക്കോടെ തെറിപ്പിച്ചു. പിന്നെ തന്റെ ഓരോ അവയവവും കഴുകി. സ്തനങ്ങൾക്കിടയിലും തുടകൾക്കിടയിലും നാഭിപ്രദേശത്തും ഉരച്ചു കഴുകി. അതിനുശേഷം കുളത്തിൽ നിന്ന് പുറത്തു വന്ന് ചുമട്ടുകാരന്റെ മടിയിലിരുന്ന് പറഞ്ഞു, ഓ എന്റെ നാഥാ, എന്റെ പ്രേമഭാജനമേ, ഈ സാധനത്തിനെ നീ എന്താണ് വിളിക്കുക? തന്റെ വിടവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവൾ ചോദിച്ചത്. നിങ്ങളുടെ വിള്ളൽ എന്നാണ് ഞാൻ വിളിക്കുന്നത്, ചുമട്ടുകാരൻ മറുപടി നൽകി. വാഹ് വാഹ്, ഇത്തരം വാക്കുകൾ പറയാൻ നിനക്ക് ലജ്ജയില്ലേ? അവൾ അവന്റെ കോളറിൽ പിടിച്ച് ഉറക്കെ ഒരു ഇടി വെച്ചു കൊടുത്തു. അവൻ അപ്പോൾ പറഞ്ഞു, ഗർഭാശയം, ലൈംഗികാവയവം. അവൾ അവനെ വീണ്ടും അടിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഛീ ഛീ, മറ്റൊരു വൃത്തികെട്ട വാക്ക്. നിന്നിൽ നാണം എന്ന് ഒന്നില്ലേ? അവൻ പറഞ്ഞു, യോനി. അവൾ അലറി, ഓ നീ ഒട്ടും സങ്കോചമില്ലാത്തവൻ. അവൾ അവന് നല്ല അടി വെച്ചു കൊടുത്തു. അപ്പോൾ ചുമട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, ക്രിസരി. അപ്പോൾ ഏറ്റവും മൂത്തവൾ അവന്റെ അടുത്തെത്തി നല്ല അടി വെച്ചു കൊടുത്തു പറഞ്ഞു, അല്ല. ചുമട്ടുകാരൻ പല പേരുകളും പിന്നീട് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവൻ എന്ത് പറഞ്ഞാലും അവന് നല്ല അടി കിട്ടിക്കൊണ്ടിരുന്നു. അവന്റെ കഴുത്തിന് നീര് വന്നു, വല്ലാത്ത വേദനയും. അങ്ങനെ അവർ അവനെ ഒരു പരിഹാസപാത്രമാക്കി. ഒടുവിൽ അവൻ അവർക്ക് നേരെ തിരിഞ്ഞു ചോദിച്ചു, ഈ സാധനത്തിന് നിങ്ങൾ സ്ത്രീകൾ എന്താണ് പറയുന്നത്? ആ യുവതി മറുപടി കൊടുത്തു, ബേസിൽ ഓഫ് ബ്രിഡ്ജസ്. ചുമട്ടുകാരൻ ഉറക്കെ പറഞ്ഞു, എന്നെ രക്ഷപ്പെടുത്തിയതിന് അള്ളായ്ക്ക് നന്ദി. എന്നെ സഹായിക്കുക. ശുഭസൂചകമായ ഓ ബേസിൽ ഓഫ് ബ്രിഡ്ജസ്. വീഞ്ഞ് കപ്പുകൾ വീണ്ടും നിറയ്ക്കപ്പെട്ടു. ഉത്തമയായ രണ്ടാമത്തെ മഹതി എഴുന്നേറ്റ് നിന്ന് തന്റെ വസ്ത്രങ്ങളെല്ലാം ഊരിക്കളഞ്ഞ് ഒന്നാമത്തവളെ പോലെ വെള്ളം നിറഞ്ഞ കുളത്തിലേക്ക് ചാടി. പിന്നെ പുറത്ത് വന്ന് നഗ്നയായി ചുമട്ടുകാരന്റെ മടിയിലിരുന്ന് തന്റെ യോനിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, ഈ സാധനത്തിന്റെ പേരെന്താണ്? അവൻ പഴയതുപോലെ മറുപടി നൽകി, വിടവ്. നിനക്കങ്ങനെ പറയാൻ ലജ്ജയില്ലേ? അവൾ അവനെ മുഷ്ടി ചുരുട്ടി പൊതിരെ തല്ലി. ഇടിയുടെ ശബ്ദം ആ മുറിയിൽ മാറ്റൊലി കൊണ്ടു. പിന്നെ അവൾ അലറി, ഛീ ഛീ, നിനക്ക് നാണമില്ലല്ലോ അങ്ങനെ വിളിച്ചു പറയാൻ. ബേസിൽ ഓഫ് the bridges. അവൾ വീണ്ടും അലറി, അല്ല അല്ല. അവന്റെ പിടിയിൽ അവൾ ശക്തമായി തുരുതുരെ ഇടിച്ചു. അപ്പോൾ അവൻ തനിക്കറിയാവുന്ന എല്ലാ പേരുകളും വിളിച്ചു പറഞ്ഞു, വിടവ്, ഗർഭാശയം, ക്രിസരി. അവൾ എല്ലാം നിരസിച്ചു കൊണ്ടിരുന്നു. അല്ല അല്ല, ബേസിൽ ഓഫ് the bridges എന്ന വാക്കിൽ ഞാൻ മുറുക്കി പിടിക്കുന്നു, ഒടുവിൽ അവൻ പറഞ്ഞു. അപ്പോൾ മൂന്ന് സഹോദരിമാരും ചിരിച്ച് ചിരിച്ച് കുഴഞ്ഞു വീണു. പിന്നെ അയാളുടെ പിടലിയിൽ നല്ല ഇടി വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, അല്ല അല്ല, അതല്ല അതിന്റെ ശരിയായ പേര്. ചുമട്ടുകാരൻ വിളിച്ചു ചോദിച്ചു, ഓ എന്റെ സഹോദരിമാരെ, പിന്നെ എന്താണതിന്റെ പേര്? അവർ മറുപടി നൽകി, തോട് കളഞ്ഞ എള്ള് വിത്തിന് നീ എന്താണ് പറയുക? പിന്നെ മൂത്തവൾ തുണി ഉരിഞ്ഞു കളഞ്ഞു. എല്ലാവരും കുടിച്ചു ബഹളം വെക്കാൻ തുടങ്ങി. എന്നാൽ ചുമട്ടുകാരൻ മോങ്ങിക്കൊണ്ടിരുന്നു. ഓ ഓ, അവന്റെ പിടലി നന്നായി വേദനിച്ചിരുന്നു. വീഞ്ഞു കപ്പുകൾ വീണ്ടും വീണ്ടും നിറയുകയും കാലിയാകുകയും ചെയ്തു കൊണ്ടിരുന്നു. ഒരു മണിക്കൂർ വീണ്ടും ആഹ്ലാദപൂർവ്വം കടന്നുപോയി. അതിനുശേഷം ഏറ്റവും മൂത്തവൾ, ഏറ്റവും സുന്ദരിയായവൾ തന്റെ തുണിയെല്ലാം ഊരിക്കളഞ്ഞു. എന്റെ കഴുത്തും തോളുകളും തകർന്നിരിക്കുകയാണ്, അവൻ പരിതപിച്ചു. അത് ആർക്കും പെരുമാറാനുള്ള ഒരു പൊതുസ്വത്തായിരിക്കുന്നു. അപ്പോൾ ഏറ്റവും മൂത്തവൾ വെള്ളത്തിലേക്ക് ചാടി നീന്തിയും ഊളിയിട്ടും കുളിച്ചും കളിച്ചും രസിച്ചു. അതിമനോഹരമായ ചന്ദ്രബിംബം പോലുള്ള അവളുടെ തേജസ്സുറ്റ മുഖവും വടിവൊത്ത അഴകുള്ള ശരീരവും ചുമട്ടുകാരൻ നോക്കി നിന്നു. അവളുടെ മനോഹരമായ ശരീരാവയവങ്ങൾ നടന്നു പോകുമ്പോൾ കുലുങ്ങി. ജനിക്കുമ്പോഴത്തേതുപോലെ പൂർണ്ണ നഗ്നയായിരുന്നു അപ്പോൾ അവൾ. അവൻ ഉറക്കെ വേദനയോടെ പറഞ്ഞുപോയി, അയ്യോ അയ്യോ. പിന്നെ അവളുടെ ആ ശരീരകാന്തിയെ പ്രശംസിച്ചുകൊണ്ടൊരു കവിതാശകലം ആലപിച്ചു. അത് കേട്ട് അവൾ ബേസിനിൽ നിന്നും പുറത്തു വന്നു ചുമട്ടുകാരന്റെ മടിയിൽ ഇരുന്നു.
പിന്നെ തന്റെ യോനിയിലേക്ക് വിരൽ ചൂണ്ടി അവനോട് ചോദിച്ചു, "ഏ എന്റെ പ്രഭോ, ഇതിന്റെ പേരെന്താണ്? " അവൻ മറുപടി നൽകി, "ബേസിൽ ഓഫ് the bridges. " ഓ ഹാ, അവൾ നിഷേധിച്ചു. "തൊലി കളഞ്ഞ എള്ള് വിത്ത്. " ഫു ഫു, അതും അവൾ പുച്ഛിച്ചു തള്ളി. അപ്പോൾ അവൻ പറഞ്ഞു, "ഗർഭപാത്രം. " ഛീ ഛീ, നിനക്ക് ലജ്ജയില്ലേ? പിന്നെ അവൾ അവന്റെ പിടലിക്ക് നല്ല ഇടി വെച്ചു കൊടുത്തു. എന്തൊക്കെ പേരുകൾ അവൻ മാറ്റി മാറ്റി പറഞ്ഞാലും അവൾ അവനെ പ്രഹരിച്ചു കൊണ്ട് വിളിച്ചു പറഞ്ഞു, "അല്ല, അല്ല. " ഒടുവിൽ അവൻ ചോദിച്ചു, "ഓ എന്റെ സഹോദരിമാരെ, എന്താണതിന്റെ പേര്? " അവൾ മറുപടി നൽകി, "അബൂ മൻസൂറിന്റെ ഖാൻ ആണത്. " അപ്പോൾ ചുമട്ടുകാരൻ മറുപടി നൽകി, "ആഹാ, എന്നെ രക്ഷിച്ചതിന് അല്ലാഹ്ക്ക് സ്തുതി, ഓ അബൂ മൻസൂറിന്റെ ഖാൻ. " പിന്നെ അവൾ എഴുന്നേറ്റ് ചെന്ന് വസ്ത്രം ധരിച്ചു. ഒരു മണിക്കൂർ നേരം വീണ്ടും മധുരോത്സവം തുടർന്നു. ഒടുവിൽ ചുമട്ടുകാരൻ എഴുന്നേറ്റ് തുണി മുഴുവൻ ഊരിക്കളഞ്ഞ് ടാങ്കിലേക്ക് ചാടി. ആ സ്ത്രീകൾ ചെയ്തതുപോലെ നീന്തുകയും ഊളിയിടുകയും ചെയ്തു. കക്ഷവും കഴുത്തും ശരീരഭാഗങ്ങളെല്ലാം നന്നായി കഴുകി. പിന്നെ ആദ്യത്തെ മഹതിയുടെ മടിയിലിരുന്ന് മറ്റ് രണ്ട് സ്ത്രീകളുടെ മടിയിൽ കൈകളും കാലുകളും നീട്ടിവെച്ച് തന്റെ ലിംഗത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു, "ഓ എന്റെ യജമാനത്തിമാരെ, ഈ സാധനത്തിന്റെ പേരെന്താണ്? " അവന്റെ ചോദ്യം കേട്ട് എല്ലാവരും ചിരിച്ച് ചിരിച്ച് തളർന്നു വീണുപോയി. "നിന്റെ പിണ്ടിൽ. " ഒരുവൾ പറഞ്ഞു. "അല്ല. " അവൻ മറുപടി നൽകി. പിന്നെ ഓരോരുത്തർക്കും ശിക്ഷയായി ഓരോ കടി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, "നിന്റെ പിസിൽ. " അവൻ ഉറക്കെ പറഞ്ഞു, "അല്ല. " പിന്നെ ഓരോരുത്തരെയും അവൻ ആലിംഗനം ചെയ്തു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം കഴിഞ്ഞെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.